ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല, ദുഷ്ടന്മാരോ ദേശത്ത് വസിക്കുകയില്ല. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നീതിയോടെ ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, അടിയങ്ങളായിരിക്കുന്ന മേഖലകളിൽ കർത്താവെ ഞങ്ങൾ നീതിയുള്ളവരായി തീരുവാൻ തക്കണം. ദൈവമേ, അടിയങ്ങൾ ഇടപെടുന്ന ദൈവമേ ആൾക്കാരോട് കർത്താവെ അടിയങ്ങൾ നീതിയുള്ളവരായി തീരുവാൻ തക്കണം. അടിയങ്ങളുടെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, ബന്ധുമിത്രാദികളോടൊക്കെ നീതിയുള്ളവരായി തീരുവാൻ തക്കണം. അടിയങ്ങളോട് നീ ദൈവമേ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, നീതിമാൻ ഒരു നാളും ദൈവമേ കുലുങ്ങിപ്പോകയില്ല എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം. ദൈവസന്നിധിയിൽ കർത്താവെ നേരോടെ നീതിയുള്ളവരായി ജീവിപ്പാൻ തക്കമുള്ള കൃപ ഈ ദിവസങ്ങൾ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞകാല ജീവിതങ്ങളിലെ കുറവുകളെയൊക്കെ നീക്കി കർത്താവെ ദൈവമേ ഹല്ലേലൂയ, ഇന്നു മുതൽ കർത്താവ് നീതിയുള്ള ജീവിതം നയിപ്പാൻ നിങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങെടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.